ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്കാ ചെയ്യാനാ പറ്റുന്നേ? നിങ്ങൾ ഇന്ന് തേണ്ടിത്തരം കാണിക്കുന്ന ഒരുത്തനെ ഇവിടെ ശിക്ഷിക്ക് കാണിച്ചതാ. ഈ ഈ തോന്നിയാസം കാണിക്കുന്നവനെ ദൈവം ഇവിടെ വെച്ച് തന്നെ ശിക്ഷിച്ച് കാണിച്ചു കൊടുക്കട്ടെ മനുഷ്യനെ. അപ്പം അവിടെ നിൽക്കില്ലേ ആ തോന്നിയാസങ്ങൾ? ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഒരുവനെ ആദ്യത്തെ ആളെ തന്നെ ദൈവം ഇവിടെ വെച്ചങ്ങ് ശിക്ഷിച്ചാൽ ഈ ഭൂമിയിലെ അധാർമിക പ്രവൃത്തി തന്നെ അങ്ങ് നിൽക്കില്ലേ? ഇത്രയും പേരെ അധാർമിക പ്രവൃത്തി ചെയ്യിക്കുകയും ഇത്രയും പേരെ ദ്രോഹിക്കുകയും ചെയ്തിട്ട് പിന്നെ സ്വർഗത്തിൽ പോയിട്ട് ചെയ്യും എന്ന് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഈ നിരീശ്വരവാദികൾ യുക്തിവാദികളെ പരിപാടി നടക്കുമ്പോൾ ഇങ്ങനെ പോയി കേട്ടു കൊടുക്കുന്നൊരു ഫോട്ടോ കണ്ടേ. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. IMAN പോയി പോയിട്ട് പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാരും വിഷം കുടിച്ചു നോക്കൂല. കുടിച്ചിട്ടെന്താ എന്ന് നോക്കാം എന്ന് വെച്ചിട്ട് ആരും വിഷം കുടിക്കുമോ? വിഷമാണെന്ന് ഉറപ്പുള്ള സംഗതി അങ്ങനത്തെ ഇത് കുടിച്ചു നോക്കാൻ പാടുണ്ടോ? അപ്പം നമ്മളൊരിക്കലും സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളുടെ സദസ്സിലല്ലാതെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ പരിപാടി അവൻ രാഷ്ട്രീയമല്ലേ പറയുള്ളൂ.